57-ൽ EMS, 67-ൽ EMS, 77-ൽ EMS എന്ന മുദ്രാവാക്യം മുൻ തലമുറകൾ കേട്ടിട്ടുള്ളതാണ്, ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഇപ്പോഴെന്താ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുതിയ മുദ്രാവാക്യം കൊണ്ടുവരുന്നു? 2016-ൽ പിണറായി, 2021-ൽ പിണറായി, 2026-ൽ പിണറായി. ഈ മുദ്രാവാക്യമായിട്ട് അവർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ സമ്മേളനത്തിൻ്റെ ആദ്യത്തെ പ്രവർത്തനം ഈ നവംബർ 1-ാം തീയതി തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ഇത് നമ്മുടെ കോൺഗ്രസ്സുകാർ വല്ലതും അറിഞ്ഞോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എലക്ഷൻ പ്രചരണമെന്ന പേര് പറയാതെ ഈ സർക്കാരിൻ്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം എന്നുള്ള പേരിൽ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. അപ്പുറം ഇപ്പുറം ഇരുത്തുന്ന ആരെയാണെന്നറിയാവോ? മമ്മൂട്ടി, മോഹൻലാൽ, അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ കമൽഹാസൻ. ഇവരെയൊക്കെ ഇരുത്തിക്കൊണ്ട് ഇരുത്തിക്കൊണ്ട് വലിയ സമ്മേളനം നടക്കാൻ പോകുന്നു. ഇത് നമ്മുടെ കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാക്കൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. നമ്മുടെ അടി എപ്പോഴാണ് അവസാനിക്കുന്നത്? തെരഞ്ഞെടുപ്പ് അടുക്കാറായില്ലേ? എന്തൊരു അപമാനമാണിത്. ഇപ്പോൾ KC Venugopal എന്ന് പറയുന്നത് നമുക്കറിയാം, AICCയുടെ ജനറൽ സെക്രട്ടറിയാണ്, അതിൻ്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം ഈയിടെ ഒന്ന് കേരളത്തിലൊക്കെ ഒന്ന് ചുറ്റിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ നേതാക്കൾക്ക് ആശങ്കയായി, ഇനി അദ്ദേഹം എങ്ങാനും മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുമെന്ന് തോന്നുന്നല്ലോ. അദ്ദേഹത്തിന് അയോഗ്യതയൊന്നുമില്ല. കേരളത്തിൽ എവിടെ നിന്നാലും ജയിക്കുന്ന മനുഷ്യനാണ്. ഞാൻ ആലപ്പുഴക്കാരനാണ്, എനിക്കറിയാം. ആലപ്പുഴയിൽ നിന്ന അസംബ്ലിയിലേക്ക് നിന്നപ്പോഴും പാർലമെൻറ്റിൽ നിന്നപ്പോഴുമൊക്കെ ഓരോ പ്രാവശ്യവും ഭൂരിപക്ഷം കൂടുന്നതല്ലാതെ അദ്ദേഹം തോൽക്കുന്നില്ല. അപ്പോൾ ജയിക്കാനായിട്ട് ജനിച്ചവനാണ് അദ്ദേഹം, നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. അപ്പോൾ അദ്ദേഹം പക്ഷേ AICCയുടെ വക്താവാണ്, AICCയുടെ പിന്നെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ റൈറ്റ് ഹാൻഡാണ്. അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ ഇവിടെ സംശയം. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം, കേരളത്തിലെ ജനങ്ങൾ LDFിനെ താഴെ ഇറക്കാനും UDFിനെ അധികാരത്തിലേറ്റുവാൻ തയ്യാറാണ്. നിങ്ങൾ തയ്യാറാണോ എന്ന് പറയണം. എൻ്റെ ചോദ്യം കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളാണ്, നിങ്ങൾ അതിനായിട്ട് തയ്യാറാകുന്നുണ്ടോ? ഇല്ലെങ്കിൽ അവർ മൂന്നാമത്തെ വട്ടം ഭരിക്കും. പിന്നെ കോൺഗ്രസ് കേരളത്തിൽ പിരിച്ചുവിട്ടാൽ മതി, നിങ്ങളൊക്കെ വേറെ വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് ജനങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കണമെങ്കിൽ, അവരോട് നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിശ്ചയമായും രംഗത്ത് അരയും തലയും മുറുക്കി രംഗത്തിറങ്ങേണ്ടി വരികയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള കേസുകൾ, അദ്ദേഹത്തിൻ്റെ മക്കൾക്കെതിരെയുള്ള കേസുകൾ, ഇതെല്ലാം അദ്ദേഹം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇപ്പോൾ BJPയുടെ ബി ടീമായിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ നമുക്ക് രണ്ട് ശത്രുക്കളാണ്, കേന്ദ്ര ശത്രു, ഇവിടുത്തെ കേരളത്തിലെ ശത്രു. നിങ്ങൾ പരിപാടികൾ ആരംഭിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നവംബർ 1-ാം തീയതിയാണ് അവർ തുടങ്ങുന്നതെങ്കിൽ നവംബർ 1-ന് തുടങ്ങാനായിട്ടുള്ള ആർജവം നിങ്ങൾ കാണിക്കണം. KC വേണുഗോപാലും സണ്ണി ജോസഫും VD സതീശനും തരൂരും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല നിങ്ങളെല്ലാം സംയുക്തമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്തെയുള്ളൊരു യാത്ര നടത്തൂ. ഭാരത് ജോഡോ യാത്ര നടത്തിയാണല്ലോ രാഹുൽ ഗാന്ധി ശ്രദ്ധിക്കപ്പെട്ടത്. കൂടെ നടന്ന ഒരു വ്യക്തിയാണ് KC Venugopal. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നിങ്ങളെല്ലാവരും കാസർഗോഡ് നിന്ന് ഒറ്റക്കെട്ടായിട്ട് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ ജനത്തിന് മനസ്സിലാകും നിങ്ങൾ ഒറ്റക്കെട്ടാണെന്ന്. അല്ലെങ്കിൽ നിങ്ങൾ പല തട്ടാണെന്ന് മനസ്സിലാകും. ഈ പിണറായി വിജയൻ ജയിക്കുന്നെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് മാത്രമായിരിക്കും എന്നുള്ള സംശയമില്ല. അപ്പോൾ ദയവായിട്ട് എൻ്റെ പ്രിയപ്പെട്ട നേതാക്കളെ, ഒരു ഭരണം കിട്ടാത്തതിൻ്റെ വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്ന കോൺഗ്രസ്സുകാരും കേരളത്തിലെ ജനങ്ങളും നിങ്ങളോട് ഒറ്റക്കെട്ടായിട്ട് ആവശ്യപ്പെടുന്നു, നിങ്ങൾ ഒറ്റക്കെട്ടാകൂ. നിങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് ജനം അറിയട്ടെ. നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ എത്രയോ കാര്യങ്ങൾ, ഒരു ശബരിമലയുടെ ഇത്രയും വലിയ വിഷയം വന്നിട്ട് കാര്യമായിട്ട് പ്രതികരിക്കാൻ അറിയാത്ത ദയനീയരായിട്ടുള്ള നേതാക്കളാണ് നിങ്ങൾ. നോക്കൂ, നമ്മുടെ ദ്രൗപദി മുർമു ഇന്ത്യയുടെ പ്രസിഡൻറ്റ് വന്ന് ചെളിയിൽ പൂണ്ടിട്ട് പോലും അതിനെതിരെ ഒരു പ്രസ്താവന കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നായിട്ട് കാണുന്നില്ല. മലയാള മനോരമ ചെയ്യുന്നതെങ്കിലും നിങ്ങൾ ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എങ്കിലേ ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരുള്ളൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.